ആ,
ഐഡിയ എന്ന് വെച്ചാൽ വ്യക്തമായൊരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പ്ലാൻ എന്നൊന്നും നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഈ ബഹളം ഉണ്ടാക്കുന്ന കണ്ടപ്പോ എന്ത് തോന്നി?
അതെനിക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ തോന്നിയില്ല. ഗെയിമല്ല, അത് കാരണം നമുക്കൊന്നും തോന്നിയില്ല അങ്ങനെ പ്രത്യേകിച്ച്.
ആണോ?
ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഔട്ടാവുന്നൊരു പ്രതീക്ഷ എങ്ങനെയാണ് തോന്നുന്നത്?
ഇല്ല, എത്ര പെട്ടെന്ന് ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇന്നലെ ഇങ്ങനെ നേരത്തെയൊക്കെ ഇങ്ങനെ കുറെ അഭ്യൂഹങ്ങളൊക്കെ വരുന്ന സമയത്തും എന്തായിരുന്നു? ഇന്നലെ എപ്പിസോഡ് വന്നതിന് ശേഷമാണ് അത് ഉറപ്പിച്ചത് അതോ?
ആ എപ്പിസോഡ് വന്നതിന് ശേഷം തന്നെയാണ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടി കുറേ ആൾക്കാർ സീക്രട്ട് റൂമിലായിരിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ എപ്പിസോഡ് വന്നതിന് ശേഷം തന്നെ നമുക്ക് നമ്മൾ ഉറപ്പിച്ചത്.
ഇപ്പം തിരിച്ചൊരു എൻട്രി പ്രതീക്ഷിക്കുന്നു.
തിരിച്ചൊരു നമ്മൾ നമ്മുടെ കയ്യിലല്ലല്ലോ, അത് Biggboss ടീം തീരുമാനിക്കണല്ലോ.
ഇപ്പൊ പ്രേക്ഷകർ വോട്ടെടുപ്പിലാണ് പുറത്തായെന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ
അപ്പൊ അതൊരു ഫെയർ ആയിട്ട് തോന്നിയോ? ബേസിക്കലി ബാക്കിയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നല്ല വോട്ടിങ് ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അതെങ്ങനെ നോക്കി കാണുന്നു?
അവര് പറയുന്ന പ്രേക്ഷകരെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുമ്പോൾ പിന്നെ നമുക്കത് വിശ്വസിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഇതിലുള്ളത് അൺഒഫീഷ്യൽ പോളിംഗ് ആണല്ലോ. ഒഫീഷ്യൽ പോളിംഗ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അതെ.
അപ്പൊ അത് കാരണം അത് അവർ പറയണത് നമ്മൾ വിശ്വസിക്കുന്നത്. ഇത് പിന്നെ Biggboss എന്ന് പറഞ്ഞാൽ മാറ്റിപ്പിടിക്കലാണല്ലോ ചിലപ്പോ.
അല്ല, ഇപ്പൊ ചേട്ടൻ അതിനകത്ത് ഒരുപാട് സമയത്ത് സെന്റിമെന്റായിട്ട് കരയണ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പം എങ്ങനെയുണ്ടാ ചേച്ചിക്ക് എങ്ങനെയുണ്ടായിരുന്നു ചേട്ടൻ കരയണ സമയത്തൊക്കെ എന്തായിരുന്നു ഫീൽ?
ഓ, കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. അങ്ങനെ കരണം കണ്ടപ്പോ കുറച്ച് വിഷമായി. പിന്നെ അത് ഗെയിമാണല്ലോ, ഗെയിമിന്റെ ഭാഗമാണല്ലോ എന്ന് കരുതി പിന്നെ ഓക്കെ.
പക്ഷേ ഈ ചേട്ടനെ ഈ കയറിയ ആ സമയത്ത് മുതൽ ഭയങ്കര പ്രശ്നങ്ങളിലേക്കാണ് പോണത്. എല്ലാവരുടെ അടുത്തും അടി പിടി.
അതെ അതെ അതെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? ചേച്ചി ലാസ്റ്റ് ചേട്ടൻ പറയുണ്ടായി ചേട്ടൻ ഇങ്ങനത്തെ ആളല്ല.
ഇല്ല, ഒരിക്കലും ഇങ്ങനത്തെ ഒരാളല്ല. ആളെന്ന് പറയണത് എല്ലാവരോടും സംസാരിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. അവിടെ ചെന്നപ്പോ ഒരു ഗെയിം ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. അവിടെ ചെന്നപ്പോ ഗെയിം കളിക്കുന്ന രീതി ഇങ്ങനെയാന്ന് തോന്നിയപ്പോ ആളങ്ങനെ കളിച്ചതായിരിക്കും. പിന്നീട് ഇപ്പൊ തിരിച്ചു പോരുമ്പോ മനസ്സിലായി, ആൾക്ക് മനസ്സിലായി ഇതല്ലാന്ന് തോന്നിയപ്പോ തോന്നിയതായിരിക്കും.
ആരെങ്കിലും അനുകരിക്കണ പോലെ തോന്നിയോ?
ഇല്ല, അങ്ങനെ ആരെയും അനുകരിക്കുന്ന പോലെ തോന്നിയിട്ടില്ല അങ്ങനെ.
ചേട്ടൻ നേരത്തെ ഗെയിം കണ്ടിട്ടാണോ പോയത്?
ഇല്ല, ഞങ്ങൾ ഗെയിം ഇതിനു വേണ്ടി കണ്ടതല്ല. സീസൺ 1 തൊട്ട് നമ്മൾ 5 വരെ മുടങ്ങാതെ കാണുന്ന നമ്മൾ ബിഗ് ബോസിൽ ഭയങ്കര ഒരു ഫാൻസ് ആയിരുന്നു.
ആളെക്കാളും ഫാൻസ് കുറവുള്ള ആൾക്കാർ അല്ലെങ്കിൽ വോട്ട് സപ്പോർട്ടുള്ള ആൾക്കാർ അതിനകത്ത് എപ്പോഴും ഡിസർവ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
കാരണം ഗെയിമും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്കിപ്പോൾ കണ്ട സ്ഥിതിക്ക്
അല്ലേ, അതിപ്പോ 1 വീക്കല്ലേ ആയിട്ടുള്ളൂ. 1 വീക്ക് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞാലല്ലേ നമുക്ക് അറിയുള്ളൂ ആൾക്കാരുടെ ഗെയിം എങ്ങനെയാണെന്ന് അറിയുള്ളൂ. കണ്ണേട്ടൻ മുമ്പേ തന്നെ കണ്ണേട്ടന്റെ ഗെയിം കളി തുടങ്ങി, ബാക്കി എല്ലാവരും കളിച്ച് വരുന്നതേ ഉള്ളൂ. അത് കാരണം നമുക്ക് ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ അതേപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്നുള്ള ഒരാൾ പുറത്തായപ്പോൾ.
പുറത്ത് സങ്കടം ഉണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞല്ലോ, ഇത് ഇപ്പൊ ഗെയിം ആവുമ്പോ ഇപ്പോൾ ഉണ്ടാവില്ല, എല്ലാവരും ഇങ്ങനെ നിൽക്കണമെന്നൊന്നുമില്ലല്ലോ.
അല്ല, ഇപ്പൊ ഈ പുറത്തായ സമയത്ത് ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു ചേട്ടനല്ല പുറത്താവേണ്ടത്, ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ ഈ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ സമയത്ത്?
ആ ഉവ്വ്, അവരെല്ലാവരും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ കണ്ണേട്ടൻ തന്നെ പറയണ്ടായിരുന്നല്ലോ, ഗെയിം ആവുമ്പോ കണ്ണേട്ടൻ ഗെയിം കുറച്ചൊന്ന് പാളിപ്പോയി, ഇങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ. അതുകൊണ്ട്
ഇതിനകത്ത് ഇപ്പൊ ചേട്ടന്റെ പ്രസ്താവനകൾ രണ്ടെണ്ണം ഉണ്ട്. അത് ശരിക്കും എല്ലാവർക്കും ബാധിക്കാവുന്ന അത് അങ്ങനത്തെ എന്തെങ്കിലും പ്രസ്താവന കൊണ്ടാണോ പുറത്തായെന്ന് സംശയമുണ്ടോ?
ഇല്ല, അങ്ങനത്തെ സംശയമൊന്നുമില്ല.
പറയുകയുണ്ടായി, മറ്റൊരു സ്ത്രീ വന്ന് എന്നെ കെട്ടിപ്പിടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വേറൊരാൾ വന്ന് കെട്ടിപ്പിടിക്കാൻ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളാണോ?
അല്ല, അങ്ങനെയൊന്നും എനിക്ക് അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല ഇപ്പൊ കൂടുതലൊന്നും.
ചേട്ടൻ പുറത്തിറങ്ങിയ ശേഷം വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചിരുന്നു. ആളോക്കെയാണ്.
എന്താണ് പറഞ്ഞത്?
ഓക്കെയാണ്, ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കണ്ടപ്പോൾ ആൾക്ക് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു.
ഇനിയിപ്പോ ആരാണ് അടുത്ത നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട് ചെയ്യണത് ആരെന്ന് വെച്ചാൽ ജിന്റോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജിന്റോ കുറച്ചും കൂടി നിൽക്കണം എന്നുണ്ട്.
ജിന്റോ
അവർ തമ്മിലുള്ള കോംബോ എങ്ങനെയായിരുന്നു?
കോംബോ ഭയങ്കര ഞങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ച കോംബോ ആയിരുന്നു. ജയിലിലെ ഒക്കെ കോംബോ ഞങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ച ആളെ കോംബോ ആയിരുന്നു.
ജിന്റോ കരയൊക്കെ ചെയ്തായിരുന്നല്ലോ സർ.
ആ ഉവ്വ്, ഞങ്ങൾക്ക് കണ്ടപ്പോഴും സങ്കടം വന്നു ജിന്റോ കരണ കണ്ടപ്പോൾ.
ഈ അതിലൊക്കെ ഈ ഫസ്റ്റ് വീക്കിൽ തന്നെ പ്രണയമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചേച്ചി അത് കാണുമ്പോൾ അത് ശരിക്കും റിയൽ പ്രണയമാണ് അങ്ങനെ തോന്നുന്നുണ്ടോ ശരിക്കും?
അതെനിക്ക് തോന്നുന്നില്ല, അതെനിക്കറിയില്ല. അതിപ്പോൾ അവരുടെ ഫീലിങ്സ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒരു ഗെയിം സ്ട്രാറ്റജി
അവരുടെ ഫീലിങ്സ് അവർക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
Okay, thank you.
അതിലെടുക്കും.